ചിക്കൻ നമ്മുടെ ചിക്കൻ ദാ ഈ പരുവത്തിലായിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ നല്ല കിട്ടുന്ന നല്ല കളറല്ലേ, കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? നല്ല അടിപൊളി കളറായിട്ടുണ്ട്. നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. നല്ല അത്രയ്ക്ക് ഡ്രൈ ആയിട്ടുണ്ട്. കിട്ടില്ല ലെവൽ ചിക്കൻ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് ചിക്കൻ റോസ്റ്റ്. ചിക്കൻ ചില്ലി നമ്മൾ വെക്കണം. നമുക്ക് ചിക്കൻ ചില്ലി വെക്കുന്ന മറ്റേ പഴയ രീതിയിൽ വരഞ്ഞിട്ട് വെക്കണം. അത് കാണിച്ചത് ചിക്കൻ ചില്ലി വരഞ്ഞതാണ്, അത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ചിക്കൻ റോസ്റ്റാണ്. നല്ല കിട്ടില്ല മണത്തിലുള്ള chicken roast, super chicken roast. Okay, ഇനി ഇതിന്റെ പരിപാടി ഉണ്ട്. ഓക്കെ, നമ്മൾ തന്നെ അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ്. ജസ്റ്റ് നമുക്ക് ഒന്ന് നിറയ്ക്കാം അല്ലേ, നോക്കാം. ജസ്റ്റ് ഒന്നുകൂടെ ഇളക്കണം. കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലുള്ളത് നല്ല ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഓക്കെ, അടച്ചു വെച്ചിട്ട് നമുക്കിതാ ഇവിടെ വേറൊരു അടിപൊളി ഐറ്റം നമ്മൾ കുഴിമന്തി ഇന്നലെ രണ്ട് കുഴിമന്തി മേടിച്ചായിരുന്നു. അപ്പോൾ അത് വെള്ളം എടുത്തായിരുന്നു, ഒന്ന് ചൂടാക്കി എടുക്കണം. ആ കുഴിമന്തിയുടെ റൈസാണ് കേട്ടോ. നമ്മൾ കുഴിമന്തി ഉച്ചയ്ക്ക് ഫിനിഷ് ചെയ്തു, കാണിക്കാൻ പറ്റില്ല. ഓക്കെ, എണ്ണം മേടിച്ചു. ഇന്നലെ ഒന്ന് ഫിനിഷായി, ഇന്നൊന്നിപ്പോൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റൈസ് ബാക്കിയുണ്ട്. അപ്പോൾ ആ റൈസ് എടുക്കാമെന്ന് വിചാരിച്ചു. കുഴിമന്തിയുടെ റൈസ് എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, കുഴിമന്തിയുടെ റൈസ് എടുക്കാം. പക്ഷേ ഈ കുഴിമന്തി ഇന്നലെ നമ്മൾ മേടിച്ച കുഴിമന്തി എന്തൊക്കെ നല്ല കിട്ടില്ല സാധനം കേട്ടോ, അടിപൊളി സൂപ്പറായിട്ട്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. സാധനം നല്ല കിട്ടില്ല സാധനം. ഓക്കെ, അടിപൊളി സാധനം തന്നെയാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്കതൊന്ന് ചൂടാക്കി എടുക്കാം. കാരണം അത് ഫ്രിഡ്ജിൻ്റെ അകത്താണ് വെച്ചിരുന്നത്. ജസ്റ്റ് നമുക്ക് ചൂടാക്കി എടുക്കാം. ഓക്കെ, ഇതാണ് അവിടെ കുഴിമന്തി. ഇതാണ് ഇന്നലെ കാണിച്ചായിരുന്നു. സംഭവം നല്ല നല്ല അടിപൊളി റൈസ് കേട്ടോ, ഒരു കുറ്റം പറയില്ല, സംഭവം super. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കിയല്ല കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിൽ നമ്മൾ അത്രയും നമ്മൾ ഉണ്ടാക്കിയെന്ന് പറയും. നമ്മൾ ഉണ്ടാക്കിയതല്ല, നമ്മൾ ഇന്നലെ മേടിച്ചതാണ്. ഇന്നലെ നമ്മൾ നമുക്കൊരു ഔട്ടിംഗ് ഉണ്ടായിരുന്നു, അതിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ കുഴിമന്തി മേടിച്ചായിരുന്നു. രണ്ട് കുഴിമന്തി മേടിച്ചു. ഇന്നലെ ഒന്ന് തന്നെ കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഒന്ന് എടുത്തു. അപ്പോൾ അതിൻ്റെ റൈസ് ഇന്നലത്തെ ഇന്നലെ കൂടെ ബാക്കിയുണ്ടായിരുന്നു, രണ്ടിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ചൂടാക്കി എടുക്കാം ഇത്. ഓക്കെ യെസ്, അപ്പോൾ ഇന്ന് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ഇതൊന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഇവിടെ ഇനി ചിക്കനിൽ ഇടാനുള്ള സാധനം ഇതൊക്കെയാണ്. ചിക്കനിൽ ഇടാനുള്ള കറിവേപ്പില, പിന്നെ അതുപോലെ ഇതാ മല്ലിച്ചപ്പുണ്ട്, അതിനൊക്കെ രണ്ട് മുളകുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ ചിക്കനിൽ ഇടാനുള്ള സാധനങ്ങളാണ്.
ഇത് നമ്മളെ കുഴിമന്തിയാണ്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം, നമുക്ക് നോക്കാം. ഓക്കെ ഗേസ്, അപ്പോൾ ഇത് കൂടെ ചൂടാക്കാൻ പറ്റുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, അപ്പോൾ subscribe ചെയ്ത് കാണുക. നമ്മളിങ്ങനെ വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരും. ഇത് നമ്മളെ മുതലല്ല, ഇത് നമ്മൾ ഇന്നലെ മേടിച്ചതാണ്, കടയിൽ നിന്ന് മേടിച്ചതാണ്, ഹോട്ടലിൽ മേടിച്ചതാണ്. ഇന്നലെ കാണിച്ചു, ആ വീഡിയോസ് ഉണ്ട്, ജസ്റ്റ് നോക്കിയാൽ മതി. കിട്ടിയ ഹോട്ടലാണ്, അവിടെ തന്നെ മേടിച്ചത്. ഇനി നമ്മളെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഇതാ ഇവിടെ മല്ലിച്ചപ്പ്, രണ്ട് മുളക്, പിന്നെ കറിവേപ്പിലുണ്ട്. ഇവിടെ ചിക്കൻ ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല കിട്ടുന്ന super ചിക്കൻ. ഓക്കെ, നമുക്കിതിലേക്ക് തിരിച്ചു വരാം. ചിക്കൻ നമുക്കങ്ങ് ഫിനിഷ് ചെയ്യണം. നമുക്കത് ഇളക്കി കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് നമുക്ക് അതിൻ്റെ വേവൊന്ന് നോക്കണം. നന്നായിട്ടൊന്ന് ഊതി കൊടുക്കുക കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ നല്ല ചൂടായിരിക്കും. നല്ല തോനെ സമയം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇതാ ഒന്ന് നോക്കുകയാണ്, വൈഫ് നോക്കുകയാണ്, വെന്തോ ഇല്ല നോക്കുകയാണ്. പക്ഷെ നോക്കിയാൽ മനസ്സിലാവും. പക്ഷെ നല്ല ചൂട് നല്ല. ഓക്കെ, ഒരു ബന്ധു അല്ലേ, വെന്തു അല്ലേ? ഓക്കെ, അപ്പോൾ അത് വെന്തിട്ടുണ്ട്. വെന്തോ? വെന്തില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കേണ്ടി വരും. നമ്മളത് പൈവൻ നമ്മൾ തന്നെയാണ് ഫിക്സ് ചെയ്യേണ്ടത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാവുന്ന കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് തീ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഇനി നമുക്ക് മറ്റുള്ള ഐറ്റംസിലേക്ക് നോക്കാം. ഇത് നമുക്ക് കറിവേപ്പിലയാണ്. കറിവേപ്പില എടുക്കാം. കറിവേപ്പില എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ രണ്ടായിട്ടൊന്ന് കീറുക. രണ്ടായിട്ടൊന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല മണം വരും. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നിങ്ങളെ support നമുക്ക് വളരെ അത്യാവശ്യമാണ്. subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മൾ അടിപൊളി ഇതാ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്നലെ പുറത്തുനിന്ന് മേടിച്ച കുഴിമന്തിയുടെ റൈസ് ഇതാ ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. ഓക്കെ, ഇത് നമുക്ക് ഇടേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ. കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഇത് വേണം, കാരണം എണ്ണയുടെ ഒരു കുറവ് ചെറുതായിട്ട് കാണുന്നുണ്ട്. അപ്പം അളന്ന് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് അത് വിതറി കൊടുത്തു. ഓക്കെ യെസ്, അപ്പോൾ അത് ഫിനിഷ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി ഐറ്റം തന്നെയാണിത്.
ഓക്കെ, അപ്പോൾ അത് അങ്ങ് തീർന്നു. നമ്മൾ മറ്റേ കുഴിമന്തിയുടെ റൈസ് ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. കുറച്ചുകൂടെ ഒരു വേവ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇച്ചിരി വേവുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഇച്ചിരി കൂടെ വെയിറ്റ് ചെയ്താൽ മതി, സ്വല്പം നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ റൈസും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അരപ്പ് കണ്ടു, നല്ല കിട്ടില്ല കളറിലെ അരപ്പാണ്. ഈ നമ്മുടെ ചിക്കൻ അടിപൊളിയാണ്. ചിക്കൻ റോസ്റ്റ് നല്ല കിടിപ്പൊളി കിട്ടില്ല, കിളി പാടുന്ന സംഭവമുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇവിടെ നോക്കാം. ഇതൊന്ന് നമുക്കൊരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഇരുന്നാൽ മതി ഈ സംഭവം. നമ്മളെ മറ്റേ എന്താ പറയുക, കുഴിമന്തി റൈസ്. ഓക്കെ, നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരാം. നമ്മളെ ഉരുളിയിൽ നമ്മളെ ചിക്കൻ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് ഇതുകൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫിനിഷ് ചെയ്താൽ മാത്രം മതി. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ സ്വല്പം കൂടെ ഒരു വേവിൻ്റെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ജസ്റ്റ് നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. കറിവേപ്പില കൊണ്ടുവന്നു. നമ്മൾ അടിപൊളി കറിവേപ്പില നേരത്തെ അവിടെ പോയിട്ട് നമ്മൾ എടുത്തു കൊണ്ടുവന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില. ഇത്രയും നേരം ഇത് എന്താ ചെടിയിലായിരുന്നു. ചെടിയിൽ നിന്ന് നേരിട്ട് പോയിട്ട് പറിച്ചിട്ട് വന്നു. ഇത്രയും ഫ്രഷാണ്, നമുക്ക് മേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് കറിവേപ്പിലയൊക്കെ വെക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ മല്ലിച്ചപ്പൊക്കെ വീട്ടിൽ തന്നെ ഒന്ന് വെക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ഫ്രഷായിട്ട് എടുക്കാൻ പറ്റും. ഇതെല്ലാം വീട്ടിലുള്ളതാണ്. പിന്നെ അതിനൊക്കെ ഈ മുളക് വീട്ടിലുള്ളതാണ്. നമുക്കിങ്ങനെയുള്ള ഒരു എല്ലാ ഐറ്റംസും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക അതിൻ്റെ രഹസ്യം. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ വരുന്നുണ്ട്. നമുക്ക് മുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം. ജസ്റ്റ് ഒന്ന് 4 പീസാക്കി കൊടുക്കും. 2 2 4 സെൻറ്ററിൽ നിന്ന് കീറിയിട്ട് 4 പീസാക്കി കൊടുക്കും. 4 പീസാക്കി കൊടുക്കും. ഓക്കെ, നമുക്കിത് നോക്കാം. ജസ്റ്റ് നമുക്കിനിപ്പോൾ ഈ ചിക്കൻ്റെ ഇത് നോക്കണം. ബാക്കിയുള്ള എല്ലാം എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിച്ചപ്പ്, അതുപോലെ മുളക്, അതുപോലെ കറിവേപ്പിലയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതൊന്ന് ഫൈനലായിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് വെച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി.
ഇത് നമ്മളെ കുഴിമന്തിയാണ്. കുഴിമന്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലും തീ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ നമ്മുടെ ചിക്കൻ്റെയും തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ലോ ഫ്ലെയിമാണ് ഇരിക്കുന്നത്. കാരണം ലോ ഫ്ലെയിം മാറ്റിയിട്ട് ചൂട് കൂടിയ ചിലപ്പോൾ പൊട്ടി പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കിത് ഒത്തിരി കൂടുതൽ സമയമെടുക്കും. സോ നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. നമുക്കതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ് ഇപ്പോൾ കാണാൻ പറ്റും കിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ കാരണം വെച്ചാൽ ഇച്ചിരി കൂടെ വേവിൻ്റെ ഒരു കുറവുണ്ട്. അതുകൂടെ ഒന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് നോക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ ഗേസ്, ഇതാണ് നമ്മുടെ ഇത്. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഇച്ചിരി കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ വേവുണ്ട്. കാരണം നമ്മളിങ്ങനെ ഈ ഡ്രൈ അതിൻ്റെ തന്നെ വെള്ളമാണല്ലോ എടുക്കുന്നത്. അപ്പം എന്താ പറയുക, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ ഈ വേവിൻ്റെ ഇത് അളവ് നമ്മൾ സാധാരണ വെക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ കൂടുതൽ വരുന്നത്. ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നന്നായിട്ട് ഇളക്കണം. ഇത് കാരണം നല്ല ഡ്രൈ ആയതുകൊണ്ട് മൂട്ടി പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. നമുക്ക് ഈ ജസ്റ്റ് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് നമുക്ക് അടുത്തൊരു പാർട്ടിൽ ഫുള്ളി ഫിനിഷ് ചെയ്യാം. Okay, bye.